Welcome to Competitive Cracker. ഞാൻ പ്രമദ.
ഞാൻ സുജ.
മിസ്, ഇപ്പോൾ LDC exam date വന്നു അല്ലേ? നമ്മളുടെ ഉദ്യോഗാർത്ഥികൾ ഒരുപാട് അബദ്ധങ്ങൾ വരുത്താറുണ്ടല്ലേ എക്സാം എഴുതുമ്പോൾ?
അതെ, തീർച്ചയായിട്ടും. ഇങ്ങനെ വരുത്തുന്ന മിസ്റ്റേക്സ് കാരണം കൊണ്ട് തന്നെ പലരും ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോകുന്നുണ്ട്. മിസ്സേ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് സിലബസിൽ നിന്ന് തന്നെയാണ് അല്ലേ? ഒന്നാമത്തെ കാര്യം നമുക്കറിയാം, കഴിഞ്ഞ എക്സാം വരെ നമുക്ക് പ്രിലിമിനറി ഉണ്ടായിരുന്നു, മെയിൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം നമുക്ക് ഒരു എക്സാം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും സിലബസിന് ഒരു ഹാർഡ് കോപ്പി കയ്യിൽ തന്നെ വെച്ച് തന്നെയാണ് പഠിക്കേണ്ടത്. അങ്ങനെ വെക്കാതെ പഠിക്കുന്നതാണ് ഒന്നാമത്തെ അബദ്ധം വരുന്നത്.
സിലബസ് കൃത്യമായി ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തുനിന്ന് വരുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് വെയിറ്റേജ് നോക്കാതെ പഠിക്കുന്നതല്ലേ മിസ്സേ?
തീർച്ചയായും ഒരു ഭാഗത്ത് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുക, അതായത് ഒരു ടോപ്പിക്ക് മാത്രം കവർ ചെയ്തതിന് ശേഷം അടുത്തതിലേക്ക് പോകാന്ന് പറയുമ്പോൾ, കാരണം ഓരോന്നിനും കൃത്യമായിട്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, അത് അറിയാതെ പഠിക്കുന്നതും ഒരു അബദ്ധം തന്നെയാണ്.
അങ്ങനെ ഒരു ഭാഗത്ത് മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് പോകുന്ന സമയത്ത് മാത്സ്, റീസണിങ് പോലെയുള്ള പാർട്ടുകൾ, അതായത് ടൈം മാനേജ് ചെയ്ത് ചെയ്യേണ്ട ഭാഗങ്ങൾ വിട്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഓവർകം ചെയ്യണമെങ്കിൽ മോഡൽ എക്സാമുകൾ എഴുതി പ്രാക്ടീസ് ചെയ്യല്ലേ മിസ്സേ വേണ്ടത്?
തീർച്ചയായും മോഡൽ എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് കൃത്യമായി ആൻസർ ചെയ്യാനും ടൈം മാനേജ്മെന്റ് വളരെ കറക്റ്റ് ആക്കാനും പറ്റും. അപ്പോൾ ആൻസർ ഒന്നുകൂടി വേരിഫൈ ചെയ്യാൻ സാധിക്കും ഉദ്യോഗാർത്ഥികൾക്ക്.
ഇങ്ങനെ നമ്മൾ ടൈം മാനേജ്മെന്റ് ഒക്കെ കറക്റ്റായി ചെയ്യുന്ന സമയത്ത് നമുക്ക് എക്സാം ഹാളിൽ നമുക്ക് ആവശ്യത്തിന് സമയം കിട്ടുന്ന മിസ് പറഞ്ഞല്ലോ. അപ്പൊ ഇങ്ങനെ സമയം കിട്ടുന്ന സമയത്ത് പലരും ചെയ്യുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലാംഗ്വേജ് പോലെയുള്ള പാർട്ടുകൾ, അതായത് എസ്പെഷ്യലി ഇംഗ്ലീഷിന്റെ ഭാഗത്ത് ഗ്രാമർ പാർട്ട് എല്ലാവരും പഠിച്ചു വെക്കും. Then ആ നോൺ ഗ്രാമർ പാർട്ട്, അതായത് വൊക്കാബുലറി ഭാഗങ്ങൾ ആൻസർ അറിയാതെ തന്നെ, അതായത് ഒരു കറക്കി കുത്തുന്ന ഒരു പ്രവണതയും കൂടെ നമുക്ക് കാണാൻ പറ്റും അല്ലേ മിസ്സേ?
ഇംഗ്ലീഷിൽ മാത്രമല്ല malayalam ത്തിലും ഈ പ്രശ്നം വരുന്നുണ്ട്. കാരണം വാക്യശുദ്ധി, അക്ഷരത്തെറ്റ് ഒരുപാട് വരുന്നതാണ്. അതേപോലെ തന്നെ അർത്ഥവ്യത്യാസം, അവിടെയും ഓരോ ഉദ്യോഗാർത്ഥികളും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് മറികടക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക?
നമ്മൾ കൃത്യമായിട്ട് എക്സാമുകൾ എഴുതി പ്രാക്ടീസ് ചെയ്യുക. അത് OMR sheet വെച്ചുകൊണ്ട് തന്നെയുള്ള ഒരു പ്രാക്ടീസ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു മിസ്റ്റേക്ക് നമുക്ക് ഒരു പരിധി വരെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഇങ്ങനെ OMR എഴുതി ശീലിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മൈനസ് മാർക്ക് ഉണ്ടെന്ന് നമ്മൾ മനസ്സിൽ വെച്ച് തന്നെ എഴുതണം. കാരണം മോഡൽ എക്സാം എഴുതുമ്പോൾ മാക്സിമം മൈനസ് മാർക്ക് കുറച്ച് തന്നെ എഴുതുക. അതേ രീതിയിൽ തന്നെയാണ് നമുക്ക് എക്സാം ഹാളിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ആവുമ്പോൾ നമുക്ക് മൈനസ് മാർക്ക് വളരെയധികം കുറയ്ക്കാനും റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന നിലയ്ക്ക് എത്താനും നമുക്ക് സാധിക്കും.
മിസ് പറഞ്ഞ രീതിയിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഒഴിവാക്കി ഉയർന്ന റാങ്കിൽ എത്താൻ പറ്റും. നമ്മൾ പാർട്ട് ബിയുടെ കാര്യം, OMR ഷീറ്റിലെ പാർട്ട് ബിയുടെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി പാർട്ട് എ ഉണ്ട്, നമ്മളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുന്ന ഭാഗം. ആ ഭാഗത്ത് വരുത്തുന്ന മിസ്റ്റേക്ക് നമ്മൾ ഇൻവാലിഡ് ആയി, നമ്മളുടെ എക്സാം ഇൻവാലിഡ് ആയി പോവാനുള്ള ചാൻസ് ഉണ്ട്. ആ ഭാഗം വളരെ കൃത്യമായി നോക്കി തന്നെ ഫില്ല് ചെയ്യേണ്ടതാണ്.
മിസ്സേ, അപ്പൊ നമ്മുടെ മുന്നിൽ ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അതെങ്ങനെ നമ്മൾ കൃത്യമായിട്ട് വിനിയോഗിക്കും?
ഇനി വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് സിലബസ് കവർ ചെയ്യാൻ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ, കിട്ടുന്ന സമയം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ സിലബസ് കവർ ചെയ്യാനും ഉയർന്ന റാങ്കിൽ എത്താനും നമുക്ക് സാധിക്കും. ഈ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളെ ഉയർന്ന റാങ്കിലേക്ക് എത്തിക്കാൻ വേണ്ടി ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കർ പുതിയൊരു ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
കൂടുതൽ അറിയാനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.